ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ കാലത്താണെങ്കിലും വൈകിട്ടാണെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അതും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ്, നമ്മൾ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അളന്നാണ് എടുക്കുന്നത്. ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇനി നന്നായിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. അത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത് കുറുകി കിട്ടും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം, ഒന്ന് ചൂടാറി വരട്ടെ. അപ്പോൾ ഇനി ഇത് ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു സ്പൂണോളം കസ്കസും ഒരു അഞ്ച് പത്തോളം അണ്ടിപ്പരിപ്പ്, രണ്ട് ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട ഇത്രയും ഇട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു അരമണിക്കൂറോളം നമ്മളിത് കുതിർത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടിയാണ് കേട്ടോ ഇത്. ഇത് ഇത്രയും കുറുക്കി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാടൊന്നും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, രാത്രി മുഴുവനൊന്നും കലക്കി വെക്കാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി അപ്പമാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഇതാ അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സാധാരണ നമ്മളുണ്ടാക്കുന്ന പത്തിരി ഉണ്ടാക്കുന്ന പത്തിരിപ്പൊടി അത് കപ്പ് കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് ഞാനിവിടെ രണ്ട് കപ്പ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് അരച്ച് നോക്കുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ആദ്യം തന്നെ ഒന്ന് ഇതുപോലെ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ സൈഡിലൊന്നും ഇങ്ങനെ ആയി വരില്ല. പിന്നെ കൂടുതൽ ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ എക്സ്ട്രാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരച്ച് വരുമ്പോൾ വെള്ളം കുറവായിരിക്കും, നമ്മളിത് വറുത്ത പൊടി ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ അതാ അരച്ചെടുത്ത് വന്നപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം പോരാ, ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് ഒരു ഒരു മൂന്ന് കപ്പ് വെള്ളത്തോളം തന്നെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലാണ് അത് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അധികം ലൂസായിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരവിയതും അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേങ്ങാ വെള്ളമാണ് കേട്ടോ. നമ്മൾ ഈ തേങ്ങ ഉടച്ചപ്പോൾ കിട്ടിയ വെള്ളമാണ്. ഇത് ഏതാണ്ട് ഒരു കാൽ കപ്പോളം തന്നെ വരും. ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് പുളിപ്പിച്ച് വേണമെങ്കിലും എടുക്കാം, അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്.
അതും ഈ ഒരു അരിപ്പൊടിക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടിയില്ലേ, അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് തേങ്ങയുടെ കൂടെ നമുക്ക് അരച്ചെടുക്കാമെങ്കിലും അപ്പോൾ തേങ്ങ ശരിക്കും അങ്ങോട്ട് അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് അത് വേറെ തന്നെ അരച്ചത്. ഒട്ടും സമയമില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ അരച്ചാൽ മതി. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് വീണ്ടും ഞാൻ അരച്ചെടുക്കണം. ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് വൈകുന്നേരത്താണ് കേട്ടോ. ഞാനിത് വൈകുന്നേരത്തേക്കുള്ള ഡിന്നറിനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതാ കുറച്ച് കട്ടിയിലാണ് ഈ മാവ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് രാത്രി മുഴുവനും അരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മുക്കാൽ കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. അധികം എല്ലില്ലാത്ത പീസുകളാണ് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസും കഷ്യൂനട്ടെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെ സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റാണ്, കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ്, രണ്ട് തണ്ട് കറിവേപ്പില, തക്കാളി ഒരു മൂന്നെണ്ണം, ഒരു നാല് സവാള, മൂന്ന് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട് അരിഞ്ഞ് വെച്ചിട്ട്. ഇനി ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടിങ്ങനെ നിറം മാറുമൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയുടെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള വലുതാക്കിയിട്ടല്ല കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. സവാള നടു ഒന്നിങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ട് എടുത്ത് അരിഞ്ഞെടുത്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. ഞാനിവിടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് ഈ ഒരു സവാളക്കൂട്ട് കേട്ടോ. ഇത് നമ്മൾ ശരിക്കും ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. പക്ഷെ നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് കുറയ്ക്കാം. ഞാനിവിടെ കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്, അതുകൊണ്ടാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകമാണ് കേട്ടോ, ഫെനൽ സീഡ് പൊടിച്ച് വെച്ചത്, അതും ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു സ്പൂണോളം പെപ്പർ പൗഡറാണ് കേട്ടോ. ഞാനിവിടെ ടേബിൾ സ്പൂണിനാണ് എടുക്കുന്നത്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണോളം ഉപ്പ്, അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇത്രയാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന മസാല എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിന് നല്ലൊരു കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. അത് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാനിവിടെ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഞാനിവിടെ നന്നായിട്ട് ചെറുതായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് അടച്ച് വെക്കുകയാണ്, തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, ഈ പൊടികളൊക്കെ ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്, കുറച്ച് വലുതായിട്ടാണ് കേട്ടോ. ചിക്കൻ്റെ പീസിൻ്റെ ഏതാണ്ട് അതേ വലുപ്പത്തിൽ തന്നെ. അതിനോടൊപ്പം തന്നെ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ചിക്കനിലും അതുപോലെ തന്നെ പൊട്ടറ്റോയിലൊക്കെ ഒരേപോലെ മസാല പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്ക് നാനിൻ്റെ കൂടെ വെള്ളയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ, നമുക്ക് ഒഴിച്ചു കറി ആവശ്യമാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വഴറ്റാതെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വേറൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ വെള്ളത്തിൻ്റെ കൂടെ തന്നെ ഈ മസാലയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് വരും. നമ്മൾ ചിക്കൻ അത്ര വലിയ പീസായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കറി വെന്ത് വെള്ളമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. അതായത് നമ്മുടെ ഇതിലുള്ള ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കൂട്ടുണ്ടല്ലോ, കാഷ്യൂനട്ടും അതുപോലെ തന്നെ കസ്കസും, വെളുത്ത കസ്കസ്. ഇത് നമ്മൾ ഇറച്ചി മസാലയിലൊക്കെ ചേർക്കുന്ന ആ ചെറിയ ഇതാണ് കേട്ടോ. അത് നമ്മൾ ഇതുപോലെ കുതിർത്തി അരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റി ഒരു കപ്പ് വെള്ളം കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ച് കറി ഉണ്ടാവും കേട്ടോ. ഇത് നല്ല തിക്കായിട്ട് വരും. നമ്മളിതിൽ കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തോണ്ടാണ് നല്ല തിക്കായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കറിയുടെ കളറൊക്കെ നന്നായിട്ട് തന്നെ മാറി വന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതൊന്ന് ഇങ്ങനെ തിളച്ചാൽ മാത്രം മതി. ഇതിനി ഒരുപാട് ഇങ്ങനെ വറ്റിച്ച് എടുക്കുകയൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് തിള വന്നാൽ മാത്രം മതി. നമ്മുടെ കറി ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ നല്ലോണം തിള വന്നിട്ടുണ്ട്. നമുക്കത് ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വയ്ക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നമ്മൾ അരച്ച് വെച്ച മാവ് നോക്കാം നമുക്ക്. അപ്പോൾ അതാ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ പൊങ്ങി വരുമൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഇതിൽ എക്സ്ട്രാ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. തേങ്ങാവെള്ളം ഉള്ളതുകൊണ്ട് ചേർത്ത് കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ദോശത്തവയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുറച്ച് കട്ടിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഒത്തിരി പരത്തിയെടുക്കരുത്. അപ്പോൾ അതാ നന്നായിട്ട് നമ്മുടെ അപ്പം ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഒരു പ്രത്യേക രുചിയൊക്കെയാണ് കേട്ടോ അപ്പം മാത്രം കഴിക്കുക. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ഇതിൽ വേണമെങ്കിൽ മാത്രം എണ്ണ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി പരത്തിയെടുക്കരുത്. അപ്പോൾ അതാ വീണ്ടും അടുത്തതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് സാധാരണ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുക, അതുപോലെയല്ല ഇങ്ങനെ അരച്ച് വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ വെള്ളപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്ര ടൈമൊന്നും വേണ്ട. അര മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരു മണിക്കൂറൊക്കെ മതി ഇതുപോലെ ഇങ്ങനെ അരച്ച് വെക്കാൻ. അപ്പോൾ അത് അപ്പങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറി പോകണ്ട, നല്ല തിക്കായിട്ടും എന്നാൽ നല്ല ഒഴിച്ച് കറിയായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.